ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്തെന്ന് വെച്ചാൽ എൻ്റെ വീട്ടിലോട്ടൊന്ന് പോവാണേ. വീട്ടിലിപ്പോൾ താമസിക്കാനൊന്നും ആരുമില്ല, അമ്മയും അനിയത്തിയും എൻ്റെ കൂടെയാണേ. അപ്പോൾ ഞങ്ങൾ ഇടയ്ക്കൊക്കെ പോയി ഇങ്ങനെ വൃത്തിയാക്കാറുണ്ട് കേട്ടോ. അപ്പോൾ അമ്മയായാലും ആഴ്ചയിലൊക്കെ വന്ന് തൂത്ത് തുടച്ച് നല്ല രീതിക്ക് തന്നെ വൃത്തിയാക്കാറുണ്ട്. ഇതാണ് വീട്ടിലേക്കുള്ള വഴി, ചെറിയൊരു ഇടവഴിയാണേ. അത്യാവശ്യം ടൂ വീലറൊക്കെ പോകും. പിന്നെ വേറൊരു വഴിയും കൂടിയുണ്ട്, അത് വീടിൻ്റെ ബാക്കിലായിട്ടാണ് വരുന്നത്. അത് ഓട്ടോയൊക്കെ കയറുന്ന വഴിയാണ്. ഇത് വീടിൻ്റെ അപ്പുറത്തുള്ള ചെറിയൊരു കാവാണേ. ഇതാണ് വീടിൻ്റെ മുറ്റം വരുന്നത്. അപ്പം അത്യാവശ്യം നല്ല രീതിക്ക് തന്നെ പുല്ലൊക്കെ കിളിച്ചിട്ടുണ്ട്. അതൊക്കെ ഇനി ഒന്ന് വൃത്തിയാക്കണം. പിന്നെ നമുക്കൊരു വീടിൻ്റെ ഫ്രണ്ടിലായിട്ടൊരു ചെറിയൊരു കിണറും കൂടിയുണ്ട്. അപ്പോൾ ഇവിടെ കിണർ വെള്ളമാണ് യൂസ് ചെയ്യുന്നത്. നമ്മളിവിടെ താമസമുള്ള സമയത്തൊന്നും ഇത്രയും പുല്ലൊന്നും കിളിക്കത്തില്ലായിരുന്നു കേട്ടോ. നമ്മൾ അതേ കണക്ക് മെയിൻറ്റെയിൻ ചെയ്തൊക്കെ പോവുമായിരുന്നു. ഇതിപ്പം ആളില്ലാത്തതുകൊണ്ടാണ് ഇത്രയും പുല്ലൊക്കെ കിളിക്കുന്നത്. ദശുടൻ ജനിച്ചിട്ട് നേരെ ഇവിടേക്കാണ് കൊണ്ടുവന്നത്. അപ്പം 3 മാസത്തെ ഓർമ്മകളൊക്കെ ഒരുപാടുള്ള ഒരു വീടാണ് എനിക്കിത്. എനിക്കിവിടെ വന്നു കഴിഞ്ഞാൽ ഭയങ്കരമായിട്ടും ഫീലിംഗ് ആവുന്ന കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ട്. പ്രസവിച്ചിടുന്ന സമയവും പ്രസവത്തിന് മുന്നുള്ള സമയവും ഈ തൂക്കണമെന്നൊക്കെ പറയത്തില്ലേ, അടിച്ചു വരുന്നതൊക്കെ നല്ല സുഖപ്രസവത്തിന് വേണ്ടി. അങ്ങനെ എനിക്ക് മുറ്റവും ഇല്ലായിരുന്നു അടിച്ചു വരാനായിട്ട്. അങ്ങനെ ഞാനിങ്ങനെ പോച്ചയൊക്കെ വന്നിരുന്നിങ്ങനെ പറിക്കുമായിരുന്നു. ചുട്ടൻ്റെ 3 മാസം കഴിഞ്ഞ് ജിത്തിന്റെ വീട്ടിലോട്ട് തിരിച്ചു പോയിട്ടോ. അപ്പോഴത്തേനും അനിയത്തിക്ക് ജോലി റെഡിയായി. അങ്ങനെ അവളും പോയി. അങ്ങനെ അമ്മ എൻ്റെ കൂടെ വന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെയാണ് പിന്നെ വീട് പൂട്ടിയിട്ടത്. അല്ലെങ്കിൽ ഞങ്ങൾക്ക് ഒട്ടും താല്പര്യമില്ലായിരുന്നു വീടൊക്കെ പൂട്ടിയിടാൻ. അപ്പോൾ വാടകയ്ക്ക് കൊടുക്കാനെന്നൊക്കെ പലരും പറഞ്ഞെങ്കിലും നമ്മൾ കഷ്ടപ്പെട്ടുണ്ടാക്കിയ ഒരു സാധനം കൊടുക്കാനായിട്ട് നമുക്കത്രയും താല്പര്യമില്ലായിരുന്നേ. അപ്പം ഇപ്പോൾ ഫൈനലി ഞങ്ങൾ വീട് വാടകയ്ക്ക് കൊടുക്കാമെന്ന് വിചാരിച്ചു. വീട് നശിച്ചു പോകുന്നതിനേക്കാളും നല്ലതല്ലേ ആരെങ്കിലുമൊക്കെ വന്ന് താമസിക്കുന്നത്. അതുകൊണ്ട് പിന്നെ വീട് കൊടുക്കാമെന്ന് വിചാരിച്ചു. ഈ വീട് മേടിച്ചിട്ട് ഞങ്ങളിപ്പോൾ 3 വർഷമായി കേട്ടോ. അപ്പം നമ്മൾ നേരത്തെ എവിടെ താമസിച്ചതെന്ന് വെച്ചാൽ നേരത്തെ അമ്മയെ കല്യാണം കഴിപ്പിച്ചു വിട്ട നാട്ടിൽ തന്നെയാണ് നമ്മൾ ജീവിച്ചുകൊണ്ടിരുന്നത്. അപ്പം അവിടെ നമുക്കൊരു കുഞ്ഞു വീടുണ്ടായിരുന്നു. വീട് ചെറുതാണെങ്കിലും വലുതാണെങ്കിലും ഒന്ന് സ്വന്തമായിട്ടുണ്ടെന്ന് പറയുന്നത് തന്നെ വലിയ ഭാഗ്യമാണ്. വാടക കൊടുക്കാതെ ജീവിക്കാൻ പറ്റുമല്ലോ. എൻ്റെ 10-ാം വയസ്സിലാണ് അച്ഛൻ മരിക്കുന്നത്. അപ്പം അമ്മയ്ക്ക് അമ്മയുടെ വരുമാനത്തിൽ പറ്റത്തില്ലായിരുന്നു. അപ്പോൾ വാടകയും കൂടി കൊടുക്കണമെന്ന് പറഞ്ഞാൽ ഒട്ടും പറ്റത്തില്ലായിരുന്നു. അതുകൊണ്ട് തന്നെ ഞങ്ങൾ ആ ചെറിയ വീട്ടിൽ അഡ്ജസ്റ്റ് ചെയ്ത് കഴിഞ്ഞുകൊണ്ടിരുന്നു. ഒരു ആൺതുണ ഇല്ലെന്ന് പറഞ്ഞാൽ അത്രയും വലിയൊരു അവസ്ഥ തന്നെയാണ്. ആ ഒരു അവസ്ഥയിലൂടെ കടന്നു വന്നവരാണ് ഞങ്ങൾ. അമ്മയുടെ 35-ാം വയസ്സിലാണ് അച്ഛൻ മരിക്കുന്നത്. അമ്മയ്ക്ക് വേറെ ഒരു വിവാഹത്തോടൊന്നും താല്പര്യമില്ലായിരുന്നു. അമ്മയ്ക്ക് മക്കളെ വളർത്തിയെടുക്കണം, പഠിപ്പിച്ച് വലുതാക്കണം, അങ്ങനെ ഒരു മൈൻഡായിരുന്നേ. അങ്ങനെ അമ്മ ഒരു ചെറിയ വീട്ടു ജോലിക്ക് പോയി ഞങ്ങളെ ഇത്രയൊക്കെ ഒന്ന് വലുതാക്കി എടുത്തു. അമ്മ ഞങ്ങളുടെ സൂപ്പർ ലേഡി തന്നെയാണ്. അമ്മയെക്കുറിച്ച് പറയാനാണെങ്കിൽ ഒരുപാടൊക്കെ കാണുമല്ലോ പറയാൻ. അപ്പോൾ പറഞ്ഞ് പറഞ്ഞ് ഞാൻ കാട് കയറുവാന്ന് തോന്നുന്നു. അപ്പം ഞങ്ങളിങ്ങനെ പയ്യെ പയ്യെ വൃത്തിയാക്കുവാണേ. അപ്പം ഞങ്ങളിവിടെ വന്നപ്പോൾ തന്നെ നല്ല ലേറ്റായി, 5:30 കേട്ടോ. അപ്പം നമുക്ക് ഇരുട്ടുന്നതിന് മുന്നേ വൃത്തിയാക്കി എടുക്കണം.
രാത്രി ആയിക്കഴിഞ്ഞാൽ പാടാണേ, വല്ല ഇഴജന്തുക്കളുണ്ടെന്ന് പോലും നമുക്കറിയാൻ പറ്റൂല. അതുകൊണ്ട് തന്നെ ഇരുട്ടത്തിന് മുമ്പ് വൃത്തിയാക്കാനായിട്ടാണ് നിൽക്കുന്നത്. വേറെ മൺവെട്ടിയോ കാര്യങ്ങളൊന്നും എടുത്തില്ല, കൈകൊണ്ട് തന്നെ അങ്ങ് പറിച്ചു മാറ്റുന്നുണ്ട്. ദർശൂട്ടനെ നോക്കാൻ അമ്മയടുത്താണ് ഏൽപ്പിച്ചിരിക്കുന്നത്. ഞാൻ അമ്മയടുത്ത് പറഞ്ഞു, അമ്മ 10 മിനിറ്റ് കൊണ്ട് ഞാനിതൊക്കെ റെഡിയാക്കി തരാം, അമ്മ കുഞ്ഞിനെ നോക്കിയാൽ മതി എന്ന് പറഞ്ഞു. ആളെ നോക്കുന്നത് തന്നെയാണ് ഏറ്റവും പാട്. ഇവിടെ മുറ്റത്ത് കുറേ കല്ലുകളുള്ളത് കൊണ്ട് തന്നെ ആൾ പിന്നെ നമ്മളെല്ലാം വലിച്ചെറിയുവാണേ. പിന്നെ ഇടവഴിയും കൂടി ആയതുകൊണ്ട് നേരെയൊക്കെ ഓടി പോകുന്നുണ്ട് ആൾ. കുഞ്ഞി കുഞ്ഞി പുല്ലാണെങ്കിലും പറിക്കാനൊക്കെ ഇച്ചിരി പാടുണ്ടേ. എന്ന് വെച്ചാൽ വലുതാകുമ്പോഴത്തേനും നമുക്ക് പിഴുതെടുത്താലും വരും. ഇതാകുമ്പോൾ കയ്യും നല്ല വേദനയുണ്ട്, പറിച്ചാലൊട്ടും വരുന്നതുമില്ല, കല്ലിൻ്റെ ഇടയിലും കൂടി ആയതുകൊണ്ടേ. പിന്നെ ഞാനായിട്ട് വളർത്തിയെടുത്തൊരു കാടും കൂടി ഉണ്ടേ. ഞാൻ ഈ പണ്ട് വീട് മേടിച്ച സമയത്ത് പുല്ലിൻ്റെ ഷീറ്റ് കിട്ടുമല്ലോ, ആർട്ടിഫിഷ്യലല്ല ഒറിജിനൽ പുല്ല്, അത് കാശ് കൊടുത്ത് മേടിച്ചായിരുന്നു. എന്നിട്ട് ഈ സൈഡിലൊക്കെ വെച്ച് പിടിപ്പിച്ചായിരുന്നു. അതിപ്പം വളർന്ന് നല്ല കാടായിട്ടുണ്ട്. കുറച്ച് സമയം കൂടി ഉള്ളത് കൊണ്ട് തന്നെ നമുക്ക് വലുതായിട്ടൊന്ന് വൃത്തിയാക്കാൻ പറ്റത്തില്ല. അത്യാവശ്യം ഈ പോച്ചയൊക്കെ ഒന്ന് പറിച്ച് മാറ്റി കളയണം. അങ്ങനെ പുല്ലൊക്കെ പറിച്ച് മാറ്റിയിട്ടുണ്ട്. ഇനി തൂത്താൽ മാത്രം മതി. കുറച്ച് സമയം കൊണ്ട് ഇത്രയൊക്കെ വൃത്തിയാക്കാൻ പറ്റിയിട്ടുള്ളേ. ഇനിയിപ്പം നമുക്ക് അകത്തും കൂടി ജസ്റ്റ് തൂത്തൊക്കെ വാരി പൊടിയടിച്ച് കൊടുക്കണം. നമ്മൾ അകത്തൊന്നും വലിയ വൃത്തികേടൊന്നുമില്ല കേട്ടോ, ജസ്റ്റ് ഇങ്ങനെ പൊടിയടിച്ച് കൊടുക്കാനൊക്കെ ഉള്ളൂ. ഞാനപ്പോൾ ഇച്ചിരി വെള്ളമൊക്കെ വന്ന് കുടിക്കുന്നുണ്ട്. ഇനിയിപ്പം നമുക്കിവിടെ വരുന്നത് ഒരു ഹോളും 2 റൂമും 2 ബാത്റൂമുണ്ട്, അകത്തുമുണ്ട് പുറത്തുമുണ്ട്. അപ്പം നമ്മൾ ഒരു റൂമാണ് റെൻറ്റിന് കൊടുക്കുന്നത്. ഒരു റൂമിൽ നമ്മുടെ ഈ വീട്ടിലെ സാധനങ്ങളെല്ലാം വെച്ചിരിക്കുവാണേ. ഇന്ന് തന്നെ വീടിൻ്റെ താക്കോലും കൈമാറുന്നുണ്ട്. അത് കഴിഞ്ഞ് നമ്മൾ വീടും പൂട്ടി ഇറങ്ങുവാണേ. അപ്പം ഇതാണ് നമ്മുടെ റൂം വരുന്നത്. ഇതാണ് എൻ്റെ റൂം. അപ്പം അനിയത്തി വരച്ച പടമൊക്കെയാണ് അവിടെ ഉള്ളത്. പെയിൻ്റൊക്കെ പോയി കേട്ടോ, എന്ന് വെച്ചാൽ ഈർപ്പം അടിച്ചിട്ട് പെയിൻ്റെല്ലാം നല്ല രീതിയിൽ ഇളകുന്നുണ്ട്. അപ്പം നമ്മളിനി താമസത്തിന് വരുമ്പോൾ ഇവിടെ പെയിൻ്റൊക്കെ അടിച്ചിട്ടേ കയറത്തുള്ളേ. ഇനി തൂത്തൊക്കെ വരണം, പൊടിയായിട്ടൊന്നുമില്ല കേട്ടോ. പിന്നെ താഴെ നമ്മൾ വിരിച്ചിരിക്കുന്നത് മറ്റേ പേപ്പർ ഷീറ്റാണേ. അപ്പം നമ്മൾ വീട് മേടിച്ചപ്പോൾ തന്നെയായിരുന്നു എൻ്റെ കല്യാണം. അതുകൊണ്ട് വീടിന് വേണ്ടി പ്രത്യേകിച്ചൊന്നും ചെയ്യാൻ പറ്റിയിട്ടില്ല. കുറച്ച് മെയിൻ്റെനൻസ് ഒക്കെ ഉണ്ട് ചെയ്യാനായിട്ട്, അതൊക്കെ ഇനി സെറ്റാക്കണം. അപ്പം ചൂലില്ലായിരുന്നു കേട്ടോ, ചൂലൊന്ന് ഒടിഞ്ഞതായിരുന്നു ഇരുന്നത്. അതുകൊണ്ട് പിന്നെ എങ്ങനെയും അഡ്ജസ്റ്റ് ചെയ്തു. ഇരുട്ടായത് കൊണ്ട് തന്നെ വീടിൻ്റെ ബാക്കിലത്തെ ഭാഗമൊന്നും കാണിക്കാൻ പറ്റിയില്ല. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇനി അടുത്ത വീഡിയോയിൽ കാണാം. അപ്പോഴേക്കും ബായ്.